Welcome back to World Malayali. വാഹനങ്ങളോടും ഡ്രൈവിങ്ങിനോടും അതിയായ ഭ്രമമുള്ള ആളാണ് നമ്മുടെ മെഗാസ്റ്റാർ Mammootty. ആഡംബര വാഹനങ്ങളുടെ ഒരു കളക്ഷൻ തന്നെ Mammootty ക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈവിങ്ങിനോടും അതിയായ ഭ്രമമാണ് Mammootty ക്ക്. ഡ്രൈവറെ അപ്പുറത്തെ സീറ്റിലിരുത്തി സ്വന്തമായി വാഹനം ഓടിച്ചു പോകുന്ന മമ്മൂക്കയുടെ ചില രസകരമായ അനുഭവങ്ങളെക്കുറിച്ച് നമ്മളെല്ലാവരും ഇടയ്ക്കൊക്കെ കേട്ടിട്ടുണ്ട്. മമ്മൂക്കയുടെ വീട്ടിലെ ഡ്രൈവർക്ക് പ്രത്യേകിച്ച് അധിക ജോലിയൊന്നുമില്ലെന്ന് രമേശ് പിഷാരടി പോലെയുള്ള ചില താരങ്ങൾ തമാശ രൂപേണ ഇടയ്ക്ക് പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ Mammootty യുടെ ഡ്രൈവിങ്ങിനെ കുറിച്ച് മുമ്പൊരിക്കൽ സംവിധായകൻ Santhivila Dinesh പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരുമിച്ച് യാത്ര ചെയ്തപ്പോഴുണ്ടായ അനുഭവമാണ് Santhivila Dinesh പങ്കുവച്ചത്. വണ്ടിയോട് എന്നും ക്രേസുള്ള ആളാണ് മമ്മൂക്ക. കേരള കൗമുദിക്ക് വേണ്ടി ഒരിക്കൽ മമ്മൂക്കയുടെ ഒരു ഇന്റർവ്യൂ ചെയ്തു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഞാൻ പങ്കജ് ഹോട്ടലിൽ ചെല്ലും. മമ്മൂക്കയുടെ കൂടെ കാറിൽ കയറും. നോമ്പ് കാലമായിരുന്നു അത്. പാളയം പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ പാളയത്ത് ഇറക്കി വിടും. അഞ്ചു ദിവസം കൊണ്ടാണ് ആ ഇന്റർവ്യൂ എടുത്തത്. ആ അഞ്ച് ദിവസവും കാറിൽ യാത്ര ചെയ്തത് സത്യം പറഞ്ഞാൽ കാലനെ മുന്നിൽ കണ്ടതുപോലെയായിരുന്നു എന്നാണ് Santhivila Dinesh പറയുന്നത്. ഏതെല്ലാം ഗട്ടറുകളും ബമ്പറുകളും ഉണ്ടോ അതിലെല്ലാം കയറ്റി ഇറക്കും. വളരെ മര്യാദയ്ക്ക് ഓടിച്ചു പോകുന്നവരെയൊക്കെ ചീത്ത പറയും. ഗ്ലാസ് ഉള്ളത് കൊണ്ട് ആരാണ് ഓടിക്കുന്നതെന്നോ എന്താണ് പറയുന്നതെന്നോ അറിയില്ല. ശരിക്കും അഞ്ചു ദിവസം എന്നെ പേടിപ്പെടുത്തിയ യാത്രയായിരുന്നു അത്. ജീവിതത്തിൽ ഞാൻ മറക്കില്ലെന്നും അന്ന് Santhivila Dinesh പറയുന്നു. Mammootty യുടെ ഡ്രൈവിങ്ങിനെ കുറിച്ചുള്ള മറ്റൊരു അനുഭവം Santhivila Dinesh അന്ന് പങ്കുവച്ചു. പുറപ്പാട് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് മൂലമറ്റത്തായിരുന്നു. അവിടെ തന്നെ ഷാജി കൈലാസിന്റെ സൺഡേ സെവൻ പി എം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങും നടക്കുന്നുണ്ട്. ഈ രണ്ട് പടവും നടക്കുമ്പോഴാണ് പാലക്കാട് മൃഗയ എന്ന സിനിമ നടക്കുന്നത്. മൃഗയുടെ കുറേ ഭാഗങ്ങൾ തീർക്കാനുമുണ്ട്. സൺഡേ സെവൻ പി എമ്മിലുള്ള മഹേഷിനും പുറപ്പാടിലുള്ള Mammootty ക്കും അവിടെ പോകണം. പകൽ ഷൂട്ട് കഴിഞ്ഞ് രാത്രി പത്ത് മണിയാകുമ്പോൾ ഫ്രഷായി മമ്മൂക്ക കാറെടുക്കും. അങ്ങനെ പോകവേ മമ്മൂക്ക ഓടിച്ച കാർ ഒരു വഴിയാത്രക്കാരനെ ഇടിച്ചു. അയാൾ വീണു. ആളുകൾ ഓടിക്കൂടി. മഹേഷ് ഇറങ്ങി സോറിയൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അപ്പോൾ ഒരു നാട്ടുകാരൻ സാർ മര്യാദ കാണിച്ചു, പക്ഷെ വിവരമില്ലാത്ത ഈ ഡ്രൈവർ ഇറങ്ങിയില്ല. ഇയാൾ ഇറങ്ങിയിട്ടേ വണ്ടി വിടൂ എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി. ഡ്രൈവർ ഒരു തരത്തിലും ഇറങ്ങുന്നില്ല. അവസാനം പ്രശ്നമായി. കാർ തല്ലിപ്പൊളിക്കുമെന്ന അവസ്ഥ വരെ എത്തിയപ്പോൾ ഡ്രൈവർ ഡോറ് തുറന്ന് കാറിൽ നിന്നിറങ്ങി. തലയിൽ ചുവന്ന തോർത്തൊക്കെ കെട്ടി Mammootty യായിരുന്നു അത്. തൊടുപുഴ നിവാസികൾ മൊത്തം ഞെട്ടിപ്പോയി. തന്നെ കണ്ട് പ്രശ്നമാകേണ്ടെന്ന് കരുതിയാണ് മമ്മൂക്ക ഇറങ്ങാതിരുന്നത്. പിന്നെ സോറിയൊക്കെ പറഞ്ഞ് കാറെടുത്ത് പോവുകയായിരുന്നുവെന്നും Santhivila Dinesh അന്ന് വ്യക്തമാക്കി. എന്തായാലും ഇതുപോലെയുള്ള മമ്മൂക്കയുടെ രസകരമായ ഡ്രൈവിംഗ് വിശേഷങ്ങളൊക്കെ ഒരുപാട് വൈറലാണ്. സഹപ്രവർത്തകരെല്ലാം മമ്മൂക്കയുടെ ഈ വാഹനത്തോടും ഡ്രൈവിങ്ങിനോടുമുള്ള അമിത താല്പര്യത്തെക്കുറിച്ച് പറയാറുമുണ്ട്. എല്ലാവർക്കും ഒരു കൗതുകം തന്നെയാണ് മമ്മൂക്കയുടെ ഈ ഭ്രമം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.